ഇതന്നെ ഈ കാലിന്റെ വിളക്ക് തരി വെച്ചിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്.
ചുമ്മാ ഒരു രസത്തിന് കൊട്ടുമല്ല,
അതാ
ഒരു മരുന്നാ, ഒരു മാജിക്ക് മരുന്നാ.
അതെന്നാ മാജിക്ക്?
ഷുഗർ ഉള്ളവർക്കേ ഈ കാലിന് ഭയങ്കര പെരുപ്പും ഈ സൂചി കുത്തുന്ന പോലെ കാലിന് വേദന. അപ്പൊ ഇതത് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ ഒരു മരുന്ന് പറഞ്ഞു തന്നു. അതിപ്പോ 2 ദിവസമായിട്ട് ഞാൻ പരീക്ഷിക്കുക. വാസലൈനോ വേറെ എന്തെങ്കിലും ക്രീമോ അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ തേക്കുന്ന വെളിച്ചെണ്ണ ആയാലും മതി. അത് നമ്മുടെ കാലിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം. അപ്പൊ ഞാൻ മറ്റേ കാലെ തേച്ചെന്ന് ഇത് തേച്ച് പിടിപ്പിച്ചിട്ടും കൂടെ ഒന്ന് തട്ടാം. അവർ പറയുന്നത് രക്തോട്ടക്കുറവ് വരുമ്പോഴാണ് കാലിന് അത്രയും പെരുപ്പുണ്ടാകുന്നത്. ഞാൻ ക്രിയാറ്റിൻ നോക്കി, യൂറിക് ആസിഡ് ഉണ്ടോ എന്ന് നോക്കി, അതൊന്നും എനിക്കൊരു ഇതുമില്ല, അതൊന്നും ഒരു പ്രശ്നമല്ല, അതൊന്നുമില്ല. അവർ വന്ന് രക്തോട്ടക്കുറവാണ്. നമ്മൾ വീട്ടിനകത്തൂടെ നടക്കുന്നതല്ല, നമ്മൾ കുറേയേറെ രാവിലെ നടക്കണം, കൈയും വീശി നമ്മൾ നടക്കണം, എന്നാലേ നമുക്ക് നല്ലതാകത്തുള്ളൂ എന്ന് പറയുന്നത് ഷുഗർ രോഗികൾക്കൊക്കെ. അപ്പൊ ഇങ്ങനെ ബ്ലഡ് ഓട്ടക്കുറവ് വരുമ്പോഴാണ് കാലിന് പെരുപ്പുണ്ടാകുന്നത് എന്ന് പറയും. അപ്പൊ എന്നോട് പറഞ്ഞു തന്നെ ഇങ്ങനെ എന്തെങ്കിലും ക്രീം തേച്ചിട്ട് വൈകുന്നേരം ഇങ്ങനെ ഇങ്ങനെ തട്ടുക, കാലിനിട്ട് ഇങ്ങനെ തട്ടുക. അങ്ങനെ തട്ടിയിട്ട് തവിയുടെ ഈ വശം വെച്ച് കാലിങ്ങനെ തൂക്കുക, ഇങ്ങനെ കാലിൻ്റെ വെള്ളയ്ക്ക്. എന്താ കാലിന് ഒരു ഇതുമില്ല കേട്ടോ, കാലിന് ഇക്കിളി വരുവോ കാല് പെരുത്ത് മാറുമോ അങ്ങനൊന്നുമില്ല കണ്ടോ, ഒന്നും അറിയുന്നേ ഇല്ല. അപ്പോൾ ആ കാലിൻ്റെ ആ മരപ്പ് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ തേച്ച് കൊടുത്ത് ആഴ്ചയിൽ ഒരു 2-3 ദിവസം ഇങ്ങനെ തേക്കാൻ പറഞ്ഞു. അപ്പോൾ വേദന ഇച്ചിരി കുറയും. ഇച്ചിരി വേദനയ്ക്ക് ആശ്വാസം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പിന്നെ തേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ 2 ദിവസം ഇപ്പൊ ഇത് പരീക്ഷിച്ച് നോക്കി. ഇപ്പോഴാണോ അച്ഛനിത് കാണുന്നേ? ഞാനത് ഇങ്ങനെ നോക്കി 2-3 ദിവസം അപ്പൊ കുറവുണ്ട്, ഇച്ചിരി മാറ്റമുണ്ട്. എന്നത്തെയും പോലുള്ള വേദന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ 2-3 ദിവസം ഇതിങ്ങനെ പരീക്ഷിച്ച് നോക്കാം എന്നോർത്തു. അപ്പൊ ഞാൻ ഓർത്തു ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് കൂടി ഇതൊന്ന് പറഞ്ഞു കൊടുത്തേക്കാം. ഷുഗർ കാരണം ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേര് കാണുമല്ലോ, അപ്പോൾ അവർക്കും കൂടി ഇതൊന്ന് പ്രയോജനമാകും. ഇത് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരുമ്പോൾ ഇതിനെ വിമർശിക്കുന്ന ഒത്തിരി പേരുണ്ടേ. അതൊക്കെ എങ്ങനെ കിടക്കും അല്ലേ? ആവശ്യക്കാര് ചെയ്തു നോക്കും, അത്രയേ ഉള്ളൂ. വിമർശിക്കുന്നവരവിടെ കിടന്ന് വിമർശിക്കും. ആവശ്യക്കാരെ ഞാനിപ്പോ ഇത് അറിഞ്ഞപ്പോ ഞാനിതൊന്ന് പരീക്ഷിച്ച് നോക്കി, ഇത് ശരിയാണോ, അവർ ചുമ്മാ പറഞ്ഞാണോ എന്ന് ചെയ്തു നോക്കിയപ്പോൾ എനിക്ക് ഒത്തിരി ആശ്വാസം തോന്നി. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങളോടും പറഞ്ഞത്, നിങ്ങളും ചെയ്തു നോക്കുക. ഉപയോഗപ്രദമായാൽ എന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. ഇങ്ങനെയൊക്കെ പല പ്രയോജനങ്ങളുണ്ട് നിങ്ങളെ കൊണ്ട്.
ഇത് വേദനയ്ക്ക് മാത്രമല്ല, ഇത് തരിപ്പിനും പെരിപ്പിനും പെരുപ്പുണ്ടോ കാലിന്റെ വെള്ളയ്ക്ക്?
ലൈക്ക് ചെയ്യുക. ആ കാലിന് അത് മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. ഇപ്പൊ 2 ദിവസം ഇങ്ങനെ ചെയ്തിട്ട് മാറ്റമുണ്ട് കേട്ടോ.
പെരുപ്പ്.
അത്ര പെരുപ്പ് എനിക്ക് തോന്നുന്നില്ല. മറ്റേ ചെരുപ്പൊക്കെ കാലേന്ന് ഊരി പോയാൽ പോലും അറിയത്തില്ല. വണ്ടിയിലൊക്കെ കയറുമ്പോ ചെരുപ്പ് കാലേന്ന് അങ്ങ് ഊരി പോവും, അറിയത്തില്ല. കാലം പെരുത്തിരിക്കുമല്ലേ. അപ്പൊ അതിനൊക്കെ 2 ദിവസം കൊണ്ട് മാറ്റമുണ്ട്. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ. ഓക്കെ.